ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. ഇന്ന് നമ്മളെവിടെ പോകണമെന്നല്ലേ, അതിക്ക് മുമ്പ് നിങ്ങൾ ആ സ്കൈ നോക്കി നല്ല രസമില്ലേ കാണും. ഞാൻ വീഡിയോ എടുത്ത സമയത്ത് അത് കണ്ടില്ല കേട്ടോ, അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യണ സമയത്താണ് കണ്ടത്. അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഓക്കെ, നമ്മളിന്ന് പോകാൻ പോണത് എൻ്റെ വീട്ടിലേക്കാട്ടോ. എൻ്റെ വീട് വരുന്നത് ശ്രീഭൂതപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെല്ലാവരും കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. നിങ്ങളാരെങ്കിലും അങ്ങനത്തെ ആ സ്ഥലം കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ആദ്യമേ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ ഓർത്തു കാലത്ത് പോയിട്ട് വൈകുന്നേരം വരാമെന്നുള്ള രീതിയിൽ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ വീടൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഞാൻ വീടിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തതാണ്. അപ്പോൾ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയായിട്ട് നമുക്ക് കടയുണ്ട്. വാപ്പിച്ചിയാണ് കടയൊക്കെ നടത്തുന്നത്. കട ഇപ്പോൾ ഓപ്പൺ അല്ല, അത് ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഞാൻ ഓപ്പൺ ആവുന്ന സമയത്ത് അതിൻ്റെ വീഡിയോയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അകത്തേക്ക് കയറുന്നുണ്ട്. നമ്മളപ്പോൾ വീട്ടിൽ വിളിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, വരുമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. സർപ്രൈസായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വിളിച്ച് പറയാതിരുന്നത്. ഇപ്പോൾ ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ടൈമിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ ഉമ്മച്ചിയൊക്കെ കിച്ചണിലാണ്. ഇത് നമ്മുടെ ഹോളാണ്. ഹോളിൽ നമ്മളൊരു സെറ്റ് രണ്ട് സെറ്റ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെയും പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളിത് ആദ്യം ആദ്യം ഒരെണ്ണം ഗസ്റ്റ് റൂം പോലെയും പിന്നെ ഒരു ഹോളായിട്ടുമാണ് ചെയ്തത്. പിന്നീട് നമ്മളത് ഹോള് തന്നെയാക്കി. അത് കാരണം ഭയങ്കര ലെങ്ത് ഉണ്ട് ഹോളിന്. പിന്നെ ഇത് നമ്മളുടെ ആദ്യത്തെ കിച്ചണായിരുന്നു. ഇപ്പം നമ്മളവിടെ യൂസ് ചെയ്യുന്നില്ല, കിച്ചൺ ഇപ്പോൾ പുറത്തേക്കാക്കി. ഇത് വർക്കിംഗ് ഏരിയ. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഉമ്മച്ചി കിച്ചണിൽ ഉച്ചയ്ക്കുള്ള കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെജ് പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ മക്കൾ വന്ന് ഡ്രസ്സൊക്കെ മാറി. പിന്നെ അവരുടെ സ്ഥിരം കലാപരിപാടി ടി വി കാണുക, കളിക്കുക, അങ്ങനത്തെ പരിപാടിയിലൊക്കെ ആയി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. പിന്നെ ലൈക്ക് ചെയ്യുക, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ അടുക്കള കേട്ടോ. പണ്ട് വീട് പണിത സമയത്തുള്ള അടുക്കളയാണിത്. അപ്പോൾ ആ കണ്ട സ്ലാബുമേ നമ്മൾ ഇത് വെച്ചിരുന്ന അടുപ്പൊക്കെ, വിറകടുപ്പൊക്കെ വെച്ചിരുന്നത് അവിടെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഹോളിൽ നിന്ന് ഡയറക്റ്റ് വ്യൂ അങ്ങോട്ട് കിട്ടുന്നത് കൊണ്ട് അവിടെ നിന്ന് നമ്മളതൊക്കെ മാറ്റി അത് ഒരു വെറുതെ ഒരു സ്ലാബാക്കി മാറ്റിയിട്ട് കിച്ചൺ നമ്മൾ പുറത്തേക്കാക്കി. ഇത് നമ്മളുടെ വർക്കിംഗ് ഏരിയ. ഇവിടെ നമ്മൾ ഗ്യാസ് ഗ്യാസ് സ്റ്റൗ അതൊക്കെയാണ് വെക്കുള്ളൂ, വേറെ ഇതൊന്നുമില്ല. കബോർഡിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ കളർ ഞാൻ സെലക്ട് ചെയ്താട്ടോ, പച്ചയും മഞ്ഞയും. എന്തോ എനിക്ക് ആ ടൈമിൽ അങ്ങനെ ആ കളർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു കളർ സെലക്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് നമുക്ക് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം കോമൺ ആയിട്ടുള്ളൂ, അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. പിന്നെ ഉമ്മച്ചിക്ക് കുറേ ചെടികളുടെയൊക്കെ കളക്ഷനുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഞാൻ കുറേയൊക്കെ ഹസ്ബൻഡ് വീട്ടിലേക്ക് അടിച്ചു മാറ്റി കൊണ്ടുവരാറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉമ്മച്ചിയുടെ വേറൊരു കളക്ഷനും ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയുടെ എൻഡിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടെ നിന്നൊരു ഗ്രില്ലിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്, അത് മുറ്റത്തേക്ക് ഡോറ് ഓപ്പൺ ആക്കുന്ന രീതിയിൽ. പിന്നെ നമ്മൾക്ക് താഴേക്ക് ഒത്തിരി സ്ഥലമുണ്ട്. അപ്പോൾ വാപ്പിച്ചി ഞങ്ങൾ ചെറുതായിരുന്ന സമയം മുതൽ എവിടെന്നെങ്കിലൊക്കെ ചെറിയ വിത്തുകൾ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പറമ്പിൽ കൊണ്ടുവന്ന് നടുവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരി മരങ്ങളുണ്ട്. ജാതി ജാതി തന്നെ ഒരു ആറോ ഏഴോ ജാതിയൊക്കെ ഉണ്ട്. പിന്നെ പ്ലാവ്, ജാതിക്ക, ചാമ്പയ്ക്ക അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് എനിക്ക് അവിടെ നിന്ന് ഈ കാച്ചിൽ, ചേന, ചേമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ തന്നുവിടും. കാരണം അതൊക്കെ ഒത്തിരി ഉണ്ട്. പണ്ട് മുതലേ വാപ്പച്ചിക്ക് കൃഷി എന്ന് പറയുന്നത് ഒരു ക്രേസ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മുറ്റത്ത് ഫുൾ അറ്റം വരെ പറമ്പുണ്ട്, പക്ഷെ അതൊന്നും കാണാൻ പറ്റില്ല. ഇത് പിന്നെ നമ്മളുടെ പുറത്തെ ബാത്റൂമാട്ടോ. അത് പണ്ടത്തെ, നമ്മൾ പിന്നെ അത് പൊളിച്ചിട്ടോ പണിതിട്ടോ ഒന്നുമില്ല, പണ്ടത്തെ ഒരു ബാത്റൂം തന്നെയാണ്. പിന്നെ ഇങ്ങോട്ട് സൈഡിലേക്കും നമുക്ക് കുറേ മുറ്റമൊക്കെ ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ പലതരം മരങ്ങളും ചെടികളും ഒക്കെയാണ് കേട്ടോ. അവിടെ പ്ലാവ്, പിന്നെ അതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പോർഷൻ പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ ഞങ്ങൾ വെക്കേഷന് ഞാനും ഇത്താത്തമാരും ഒക്കെ വന്നു കഴിഞ്ഞാൽ മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെയാണ് ഇരിക്കാറ്. അവിടെ ആകുമ്പോൾ തണലും ഉണ്ട്, അധികം വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് മക്കൾക്കാണെങ്കിലും കളിക്കാനൊക്കെ അവിടെ അടിപൊളിയാണ്. പിന്നെ നമ്മളുടെ മുറ്റം ഷീറ്റ് മുകളിൽ ഷീറ്റ് ഇട്ട് എടുത്തേക്കണതാണ്. അത്യാവശ്യം മുറ്റത്തിനൊക്കെ നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം അവിടെ മക്കൾക്കൊക്കെ അവിടെ വന്നിരുന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ. പിന്നെ നമ്മളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് ഒരു ഷോപ്പുണ്ട്. അത് ഞാൻ അവിടെ അറിയപ്പെടുന്നത് ചെറിയൊരു ലുലു മോളാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. ഇത് നടത്തണത് നമ്മളുടെ ഒരു ടീച്ചറാണ്, സുമു സുമു ടീച്ചറാണ് നടത്തണത്. ടീച്ചർ എന്ന് വെച്ചാൽ എന്നെ ചെറുതിലേ മദ്രസയിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇതാണ് ആള്. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ തുടങ്ങി ഞാൻ ഈ ടീച്ചറെ കണ്ടു തുടങ്ങിയതാണ്. അന്നും ഇന്നും ഈ ടീച്ചർക്കൊരു മാറ്റവും ഇല്ല. അന്നും ഇതുപോലെ തന്നെ, ഇപ്പോഴും ഇതുപോലെ തന്നെ. ഇവരൊക്കെ എന്തോ മമ്മൂട്ടിയുടെ ഫാമിലിയാന്ന് തോന്നുന്നു. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലയെന്ന് പറയുന്ന സാധനങ്ങൾ കുറവാണ്. കാരണം ഒരു മിനി മിനി ലുലു മോളാണ് ഇവിടുത്തെ നമ്മുടെ ശ്രീഭൂതപുരത്തുള്ള. അങ്ങനെ ടീച്ചറോടൊക്കെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ ചെല്ലുള്ളൂ. അപ്പോൾ അതിന് കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഇതേ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വാപ്പച്ചിയുടെ കട തുറന്നിട്ടുണ്ട്. സ്നാക്സൊക്കെ വാപ്പച്ചി സ്വന്തം തന്നെയാട്ടോ ഉണ്ടാക്കാറ്, വേറെ പുറത്തുനിന്നൊന്നും വാങ്ങാറില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കട തുറന്നു കഴിഞ്ഞാൽ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്നര മണിയൊക്കെ ആവും. അപ്പോഴേക്കുമാണ് പിന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങുള്ളൂ. ഒരു അഞ്ചോ ആറോ ടൈപ്പ് സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. നിങ്ങളെ അധികം കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഒട്ടുമിക്ക സ്നാക്സും ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിക്ക് വേറൊരു കളക്ഷൻ കൂടി ഉണ്ടെന്ന്. ദാ ഈ പ്ലാസ്റ്റിക് ഡബ്ബകൾ കുറേ ഉണ്ട്. നമ്മളൊക്കെ ആൾക്കാർ നിങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഡബ്ബയൊക്കെ കളയൂലേ? പക്ഷെ ഉമ്മച്ചി അതൊന്നും കളയൂല കേട്ടോ, ഒക്കെ എടുത്ത് വെക്കും. ദേ ഇത് മാത്രമല്ല, ഇനി കുറേ ഉണ്ട്. ഇവിടെ സ്ഥലം ഇല്ലാത്തത് കാരണം വേറെ കവറിലൊക്കെ ആക്കിയിട്ട് മുകളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്താ അതുകൊണ്ട് ഉപകാരം എന്ന് വെച്ചാൽ, ഞങ്ങൾ തിരിച്ച് താത്താമാരാണെങ്കിലും ഞാനാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ ഡബ്ബയിലിട്ടിട്ടാണ് കൊണ്ടുവരാറ്. ഇപ്പോൾ അതുപോലത്തെ തന്നെ കളക്ഷൻ നമ്മളുടെ ഇവിടെ ഉണ്ട്, കക്കാടെ വീട്ടിലും ഉണ്ട് കേട്ടോ. കാരണം അതുപോ അതുപോലെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ ഡബ്ബയിലൊക്കെ ഇട്ടാണ് കൊണ്ടുവരാറ്. പിന്നെ ഈവനിങ് ആയി. ഈവനിങ്ങിൽ ഇതേ മക്കൾ ഉമ്മച്ചിനവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഉമ്മച്ചി എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാമെന്ന് കരുതി ഇപ്പോൾ അവർ സമ്മതിച്ചില്ല, വേറെ ആരും ഇല്ലല്ലോ കളിക്കാൻ. അപ്പോൾ അത് കാരണം ഉമ്മച്ചിയൊക്കെ ആയിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കളിക്കണ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നമ്മളുടെ വീടിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ അമ്പലത്തിൻ്റെ എന്തൊക്കെയോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റോഡിൽ കൂടെ അതും അതിൻ്റെ പരിപാടികളൊക്കെ പോകണുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ നല്ല വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാം, ഇതിലും നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെറിയൊരു ചാനൽ നിങ്ങളൊന്ന് വളർത്തി വലുതാക്കി തരണം എന്ന് എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.